ലെനയുടെയും ഭർത്താവിൻ്റെയും വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ലെനയും പ്രശാന്ത് നായരും തമ്മിലുള്ള വിവാഹം വളരെ സീക്രട്ടീവായി വച്ചതിന് പിന്നാലെയുള്ള കാരണങ്ങൾ തുറന്നു പറഞ്ഞതോടെ പ്രേക്ഷകർ ഇവരുടെ രണ്ടാം വിവാഹം ഏറ്റെടുക്കുകയായിരുന്നു. ലെനയുടെയും ഭർത്താവിൻ്റെയും രണ്ടാം വിവാഹമാണിത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇവർക്ക് വിമർശനമൊക്കെ നൽകുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും വല്ലാത്ത സ്വീകാര്യത തന്നെയാണ് നൽകുന്നതെന്ന് പറയണം. അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരമായി മാറിക്കഴിഞ്ഞു Lena ഇപ്പോൾ. പ്രേക്ഷകർക്ക് ഇത്രമാത്രം ലെനയോട് ഇഷ്ടമുണ്ടായിരുന്നുവെന്ന് ഇപ്പോഴാണ് അറിയുന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലെനയോടുള്ള താല്പര്യമൊക്കെ തന്നെയും പ്രേക്ഷകരും ഏറ്റെടുക്കാറുണ്ട്. Lena അത്രമാത്രം പോസിറ്റീവായി സംസാരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രശാന്തുമായിട്ടുള്ള രണ്ടാം വിവാഹത്തെക്കുറിച്ചും പ്രേക്ഷകർ അത് ഇരുകൈയും നീട്ടി സ്വീകരിച്ചതും. ലെനയുടെ വിശേഷങ്ങൾ വൈറലാകുന്ന കൂട്ടത്തിൽ ഇപ്പോൾ വിവാഹശേഷം ഭർത്താവ് പ്രശാന്ത് നായർ ലെനയ്ക്ക് വേണ്ടി സമ്മാനിച്ച ഒരു സമ്മാനത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ലെനയും ഭർത്താവും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രത്തിനോടൊപ്പമാണ് ഇവർ കോയിൻ പങ്കുവെച്ചുകൊണ്ടുള്ള ചിത്രം പങ്കുവച്ചത്. പ്രശാന്ത് ലെനയ്ക്ക് വേണ്ടി പങ്കുവച്ചിരിക്കുന്നത് ഒരു കോയിനാണ്. അത് അത്രമാത്രം ഭാരതത്തിൽ അങ്ങനെയുള്ള ഒരാൾക്ക് കിട്ടില്ല. പ്രശാന്തിന് മാത്രമാണ് അത് ലെനയ്ക്ക് നൽകാനാവുക. ഇതൊരു തൻ്റെ ജീവിതത്തിലെ അസുലഭ നിമിഷമായി തന്നെ താൻ കാണുന്നുവെന്നാണ് Lena കുറിച്ചത്. ഭർത്താവ് ആദ്യമായി തന്നതാണെന്നും വിവാഹശേഷം അത്രമേൽ വാല്യൂ ഉള്ള ഒരു സാധനം പ്രശാന്ത് തന്നിരിക്കുന്നുവെന്നും അതുകൊണ്ട് ഞാൻ വളരെയധികം സന്തോഷവതിയാണെന്നും Lena കുറിച്ചു. ഇതിലൂടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ലെനയെയും ഭർത്താവിനെയും കുറിച്ച് തന്നെ ചോദിച്ചെത്തുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ ലെനയുടെ ഭർത്താവിന്റെ കിട്ടിയ ആ ഗഗൻയാനിനെ കുറിച്ചുള്ള ആ ഒരു യാത്രയെക്കുറിച്ചും സംസാരിക്കുന്നത്. കാരണം പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയങ്കരമായി മാറിയിരിക്കുകയാണ് ലെനയുടെ ഭർത്താവ്. നമ്മുടെ രാജ്യത്തിന് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം നേടിയ ഒരാളാണ് ലെനയുടെ ഭർത്താവെന്നും ആ ഒരു സ്നേഹമൊക്കെ ഞങ്ങൾക്കുണ്ട് എന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. നിരവധി പേർ തന്നെ ഇതിനോടകം ലെനയുടെ ഭർത്താവിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ ചോദിച്ചറിയുന്നു. അദ്ദേഹം എങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ജനുവരി മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. വിവാഹം നടന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും ഇവർ ഈ വിശേഷങ്ങളൊന്നും പങ്കുവച്ചിരുന്നില്ല. ചിത്രങ്ങളൊന്നും പുറത്ത് പങ്കുവെക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാം വിവാഹമാണെങ്കിലും എല്ലാം ചടങ്ങ് പ്രകാരമായിരുന്നു നടത്തിയത്. അത്യാഡംബരമായ വിവാഹമൊന്നുമല്ലായിരുന്നുവെങ്കിലും വേണ്ടപ്പെട്ടവരെയൊക്കെ ക്ഷണിച്ചുകൊണ്ടുള്ളൊരു വിവാഹമായിരുന്നു. എന്നാൽ ആരും അറിഞ്ഞില്ല. ആരോടും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നു. ഷെഫ് പിള്ളை അടക്കമുള്ള താരങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നിരവധി താരങ്ങളൊന്നും ഇല്ലെങ്കിലും ലെനയ്ക്ക് വേണ്ടപ്പെട്ട പല താരങ്ങളും ആ ദിവസം വിശേഷം അറിയിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി പേരാണ് ലെനയ്ക്കും ലെനയുടെ ഭർത്താവിനും ആശംസകൾ അറിയിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നിരവധി പേരാണ് ലെനയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്നതും. ലെനയ്ക്കും പ്രശാന്തിനും ആശംസകൾ നേർന്ന് ഇപ്പോഴും നിരവധി പേർ എത്തുന്നു എന്നതും വളരെയധികം പ്രേക്ഷക സ്വീകാര്യത ഒന്ന് നിറഞ്ഞ ഒന്ന് തന്നെയാണ്.
ഇപ്പോൾ Lena പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഈ ഒരു ട്രൂ ഓണറാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്, ഒരു വലിയ വിറ്റ്നസ്, അതാണ് എൻ്റെ ജീവിതത്തിലെ ഒന്നെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് ക്യാപ്റ്റനായ പ്രശാന്ത് സാറിനും അതുപോലെ അപ്കമിങ് വിഷനും ഒരുപാട് സക്സസ്ഫുൾ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നുമാണ് ഇവർക്ക് സമ്മാനങ്ങൾ നൽകി നിരവധി പേർ പറയുന്നത്. ലെനയുടെയും പ്രശാന്തിന്റെയും ജീവിതം ഇനിയുള്ളതും സന്തോഷമാകട്ടെ എന്ന് പറയുന്നു. ലെനയ്ക്ക് മുൻപുള്ളായിരുന്ന ബന്ധം വളരെയധികം അടുത്ത ഒരു ബന്ധമായിരുന്നു. ലെനയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു അഭിലാഷ്. അഭിലാഷുമായി വേർപിരിഞ്ഞത് വളരെ സൗഹൃദത്തോടെയാണ്. ഇപ്പോഴും അവർ തമ്മിൽ സംസാരിക്കും. ആ സൗഹൃദം തന്നെ കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്നും Lena പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.